ഒരു മതത്തിൻ്റെ പ്രധാനപ്പെട്ട പില്ലേഴ്സ് ഏതൊക്കെയാണ്? ഏതാണ് ഒരു മതത്തെ താങ്ങി നിർത്തുന്ന പ്രധാന കാര്യം? ഒന്ന് അതിൻ്റെ ഫെയ്ത്താണ്. നമ്പർ 1 ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ അതിനകത്ത് അതിൻ്റെ ഡോക്ട്രിൻ വരും. അതുമായി ഇപ്പോൾ ഉദാഹരണമായിട്ട് ആദിപാപം, സ്വർഗവാസം, ഇമ്മോർട്ടാലിറ്റി, ആത്മാവ്, ആത്മാവിൻ്റെ സഞ്ചാരം, ഇവിടെ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് അവിടെ ശിക്ഷ, ഇവിടെ ചെയ്യുന്ന നന്മകൾക്ക് അവിടെ സമ്മാനം, ഹൂറി അല്ലെങ്കിൽ സ്വർഗം, ഇങ്ങനെ കുറേ മോക്ഷം, സാൽവേഷൻ, ഈ സാധനങ്ങളെല്ലാമാണ് ഫെയ്ത്ത് റിലേറ്റഡ്. അതിൻ്റെ ക്രീഡ്, അതിൻ്റെ ഡോക്ട്രിൻ, അതിൻ്റെ സ്ക്രിപ്ചർ, then ഇത് ബേസ് ചെയ്തിട്ടുള്ള റിച്വൽസ്, അത് അതിൻ്റെ ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. മെനി റിച്വൽസ് നമുക്ക് കാണാൻ കഴിയും. ആചാരങ്ങൾ, അതിൽ പലതും ദുരാചാരങ്ങളാണ് സോക്കോൾഡ്, പലതും നരബലി തലത്തിൽ പോകുന്നതാണ്, ചിലത് ചന്ദനം തൊടുന്ന തലത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ പല നിരുദ്രവപരമായിട്ടുള്ള ആചാരങ്ങളും വളരെ ഹൊറിബിളായിട്ടുള്ള ആചാരങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം കൂടെ റിലീജിയൻ്റെ ഒരു വലിയൊരു പില്ലറാണ്. അതാണ് അതിൻ്റെ ഫെയ്ത്ത് എന്ന് പറയുന്നത്. രണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ കൾച്ചറാണ്. പിന്നെ കൾച്ചറും റിലീജിയനുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. കാരണം പണ്ട് religion മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജനാധിപത്യത്തിനും മനുഷ്യ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും റിലീജിയനാണ് സ്വാധീനിച്ചിരുന്നത്. അന്ന് ജനാധിപത്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിന് പകരം വേറെ എന്തെങ്കിലും മതം തന്നെ ഭരിച്ചുകൊണ്ടിരുന്നു. മതം വാസ് പൊളിറ്റിക്കലായിരുന്നു മതം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണോ സംസ്കാരം, ആ സംസ്കാരം മതത്തിലേക്ക് ഇൻ്റർവീവ് ചെയ്യുകയാണ്, അതിനായിട്ട് തുന്നിച്ചേർക്കപ്പെടുകയാണ്. നീരക്ഷീരനയന, വെള്ളമാണോ പാലാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ, മതമാണോ കൾച്ചറാണോ തിരിച്ചറിയാൻ കഴിയാതെയാണ് അവിടെ ഈ മതം നിർമ്മിക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അന്നത്തെ അറേബ്യയിലുണ്ടായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ക്രൂരതകളും നന്മകളും തിന്മകളും വെളിച്ചവും ഇരുട്ടും എല്ലാം അതിനകത്ത് വാരിക്കയറ്റിയിട്ടുണ്ട്. സാംസ്കാരികപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഹിജാബായാലും ഒരുപാട് സുന്നത്തായാലും അതൊക്കെ പല, അതുപോലെ തന്നെ കഥകളും, ആ കഥകളും അവിടെ ഉണ്ടായത്. അപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു സ്ഥലത്ത് ഒരു സമയത്തുണ്ടാകുന്ന കാര്യം ഒരു വ്യക്തി ഒരു ചാക്കിനകത്ത് കുത്തിക്കയറ്റുന്നതാണ് ആ ഒരു മതമായിട്ട് വരുന്നത്. അത് പിന്നീട് സ്പ്രെഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പ്രെഡ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ സ്പ്രെഡ് ചെയ്യത്തില്ല. ഇപ്പം മുഹമ്മദിൻ്റെ കാലത്ത് തന്നെ പ്രവാചകനായിട്ട് മുഹമ്മദിനോടൊപ്പം തന്നെ പലരും പ്രത്യക്ഷപ്പെട്ട് മുഹമ്മദാണ് വാളുകൊണ്ടായാലും മറ്റുള്ളവരെല്ലാം അമർച്ച ചെയ്ത് ഒരു പ്രവാചകൻ മാത്രമായി. പക്ഷേ ഇനി വേറൊരു പ്രവാചകൻ മുഹമ്മദിൻ്റെ സമയത്ത് വന്നിരുന്നാലും ബാക്കി കാര്യങ്ങൾ, അതിൻ്റെ പശ്ചാത്തല സാംസ്കാരിക വശങ്ങളെല്ലാം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഏതാണ്ട് ഇതൊക്കെ തന്നെയായിരിക്കും. വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കാരണം ജനങ്ങളിൽ അപ്രൂട്ടഡ് ആയിട്ടുള്ള അവർക്ക് താല്പര്യമുള്ള സാംസ്കാരിക ചിഹ്നങ്ങളും അടയാളങ്ങളും ആചാരങ്ങളുമായിരിക്കും ആ മതത്തിലുണ്ടാവുക. അതാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത് 6-ാം നൂറ്റാണ്ടിലോ അല്ലെ 7-ാം നൂറ്റാണ്ടിലെ അറേബ്യയിലേക്കുള്ള ഒരു ക്ഷണക്കത്താണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. അത് കൾച്ചറലാണ്. കൾച്ചറും റിലീജിയനും ഫെയ്ത്ത് അത് നന്നായിട്ട് ഇൻ്റർവ്യൂ ചെയ്തു പോവുകയാണ്. അത് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ religion കൾച്ചർ അവകാശപ്പെടാൻ തുടങ്ങും. ഞങ്ങളാണ് ഈ കൾച്ചർ നിലനിർത്തുന്നത്. ആക്ച്വലി അങ്ങനെയല്ല. religion എന്ന് പറഞ്ഞാൽ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു കഥയായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു തത്വമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുസ്തകം എന്തെങ്കിലും ആയിരിക്കും. അതിനെ ഈ കൾച്ചറിലേക്ക് എന്താണ് എംബഡ് ചെയ്യുകയാണ്. എംബഡ് ചെയ്തിട്ട് കൾച്ചർ തങ്ങളുടേതാണ് എന്ന് അവർ എന്ത് ചെയ്യും, മതവൽക്കരിക്കുകയാണ് ചെയ്യുന്ന കൾച്ചർ. ഈ കൾച്ചറിൻ്റെ അടിസ്ഥാനം തങ്ങളാണ്, അറേബ്യൻ കൾച്ചർ തങ്ങളാണ് എന്നിപ്പോൾ ഇസ്ലാം ഒക്കെ അവകാശപ്പെടുന്നത്. അങ്ങനെയല്ല, ഇസ്ലാമിന് മുന്നേ അറേബ്യൻ കൾച്ചർ ഉണ്ടായിരുന്നു. ഇസ്ലാമിന് മുന്നേ ഉണ്ടായിരുന്ന അറേബ്യൻ കൾച്ചറിലെ മിക്കവാറും കാര്യങ്ങളെല്ലാം ഇസ്ലാമിലും ഉണ്ട്. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു അതിന് ശേഷം വരുന്നൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു ഇമ്പ്രഷൻ അല്ല. എന്ത് ഈ അറബ് ലാംഗ്വേജിനെതിരെയുള്ള ആക്രമണവും ഇസ്ലാമോഫോബിയയിൽ പെടുത്തിയിട്ടുണ്ട്. അറബ് ലാംഗ്വേജ് ഉണ്ടായിട്ടാണല്ലോ അതിനകത്ത് മുഹമ്മദ് ഇതൊക്കെ എഴുതി വെക്കുകയും പറയുകയൊക്കെ ചെയ്തത്. പക്ഷേ അറബ് ലാംഗ്വേജിനെതിരെയും പിന്നെ അറബ് വംശവും ഇസ്ലാമുമായിട്ട് ബന്ധമില്ല. അറബ് വംശർ പല പല ദൈവങ്ങളിലും പല പല വിശ്വാസങ്ങളിലും ഒക്കെ ആചരിച്ചിരുന്നവരാണ്, അവരങ്ങനെ പോയിരുന്നവരാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അതുവരെയുള്ള കൾച്ചറെല്ലാം ഓൺ ചെയ്യുക എന്നുള്ളത് റിലീജിയൻ്റെ ഒരു സ്വഭാവമാണ്. എന്നിട്ട് ഈ കൾച്ചർ religion ആണ് എന്ന് വരുത്തി തീർക്കുക. യഥാർത്ഥത്തിൽ കൾച്ചറും റിലീജിയനും ഒന്നല്ല. പക്ഷേ നൂറ്റാണ്ടുകളുടെ സഹവാസത്തിലൂടെ, എംബഡിങ്ങിലൂടെ, സഹശയനത്തിലൂടെ ഈ മതവും വിശ്വാസവും സംസ്കാരവും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ള ഒരു നരേറ്റീവ് ഇവർ ബോധപൂർവം സൃഷ്ടിക്കാറുണ്ട്. ഈ നരേറ്റീവിനെ വർഷങ്ങൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് ശേഷം പ്രതിരോധിക്കുക അത്ര എളുപ്പമല്ല. കാരണം അത് അങ്ങനെ രണ്ടുകൂടെ ഒട്ടി അങ്ങ് ചേർന്നിരിക്കും. ഇത് ഹിന്ദുയിസത്തിൻ്റെ കാര്യത്തിലായാലും ജൂതമതത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ മതങ്ങളുടെ കാര്യത്തിലും ഈ കൾച്ചറിനെ അവർ ഓൺ ചെയ്യുന്നു, അവർ ഇൻറ്റേർണലൈസ് ചെയ്യുന്നു. ആക്ച്വലി കൾച്ചറും റിലീജിയനും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ കൾച്ചർ റിലീജിയൻ്റെ ഒരു ഭാഗമായി മാറുന്നതോടുകൂടി അത് മതത്തിൻ്റെ സംസ്ഥാപനത്തിനും അതിൻ്റെ പ്രൊമോഷനും ഒക്കെ ഒരു ഘടകമായി മാറുന്നു, അതിൻ്റെ ഒരു പില്ലറായിട്ട് മാറുന്നു. സെക്കൻഡ് പില്ലർ ഓഫ് റിലീജിയനായിട്ട് കൾച്ചർ മാറുന്നു. അത് ആ ഏരിയയിലാണ് ശരിക്കും പലപ്പോഴും ഈ മതവിമർശകർക്കും മതത്തിൻ്റെ സ്വാധീനം കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർക്കുമെല്ലാം ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നത് മതത്തിൻ്റെ സാംസ്കാരിക വശമാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൾച്ചർ ഫോർമാറ്റാണ്, അല്ലെങ്കിൽ കൾച്ചറും അതുമായിട്ടുള്ള ബോണ്ട്, സോ കോൾഡ് അവരുണ്ടാക്കുന്നു അല്ലെങ്കിൽ അവർ ക്ലെയിം ചെയ്യുന്ന ബോണ്ടാണ്. ഇത് രണ്ടും വേർതിരിച്ചറിയാൻ കഴിയുന്നവർക്ക് പ്രശ്നമില്ല. പക്ഷെ അത്രയൊന്നും ഒരു സ്റ്റഡിയൊന്നും നടത്തുക മാസിനെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ they believe that ഇത് തന്നെ നമ്മുടെ സംസ്കാരം, ഇത് തന്നെ നമ്മുടെ മതം, മതമാണ് നമ്മുടെ സംസ്കാരം, സംസ്കാരമാണ് നമ്മുടെ മതം, രണ്ടും ഡിഫറെൻ്റ് ആണ്. പക്ഷേ they seem to be one and similar. അതൊരു പ്രശ്നമാണ്. ഇനി മൂന്നാമത്തെയാണ് പില്ലർ എന്ന് പറയുന്നത് പോളിറ്റിക്സ് ആണ്. എല്ലാ മതത്തിനും പണ്ട് മതവും പോളിറ്റിക്സും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. മതവും ചർച്ചും സ്റ്റേറ്റും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. മതം തന്നെയാണ് ജീവിക്കാനും ഭരിക്കാനും ശിക്ഷ വിധിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ മതപരമായിരുന്നു, മതാധിഷ്ഠിതമായിരുന്നു. ഇപ്പോൾ ഷരിയ എന്നൊക്കെ പറയുന്ന നിയമങ്ങൾ പോലെ സിവിൽ കോഡുകൾ, പവർ, അഡ്മിനിസ്ട്രേഷൻ, ഗവർണൻസ്, പിന്നെ അപ്പോസ്റ്റസി, മതം വിടുന്നവരുടെ എന്ത് ശിക്ഷ, ഈ പറയുന്ന മൊത്തം സിലബസ് പൊളിറ്റിക്സ്, പൊളിറ്റിക്കൽ religion അല്ലെങ്കിൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മതത്തിൻ്റെ തേർഡ് പില്ലറാണ്. ഇപ്പോൾ ഹിന്ദുത്വ അല്ലെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക് റവല്യൂഷൻ എന്നൊക്കെ പറയുന്നത് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൻ്റെ ഒരു പില്ലറാണ് ബേസിക്കലി.
കാര്യം അധികാരം ഉണ്ടെങ്കിൽ മാത്രമേ മതം വളർത്താൻ പറ്റൂ. കാര്യം അതിൻ്റെ സമ്പത്തും സാധ്യതകളും ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുമെല്ലാം പൊളിറ്റിക്സ് എവിടെ, അതാണ് അധികാരം. അപ്പം മതം അധികാരം കൈയാളുമ്പോൾ മതത്തിൻ്റെ എന്നാ പറയുക, പ്രിസർവേഷൻ, കോൺസർവേഷൻ എല്ലാം ഉറപ്പുവരുത്തുകയാണ്, അതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്, അത് കൂടുതൽ കൺസോളിഡേറ്റഡ് ആവുകയാണ്, സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് പില്ലേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കുക മതത്തിന്. ഒന്ന് അതിൻ്റെ ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ ഫെയ്ത്ത്, അതൊരു പില്ലറാണ്. കൾച്ചർ രണ്ടാമത്തത്, മൂന്നാമത് പൊളിറ്റിക്സ്. ഈ മൂന്നിൽ രണ്ടാമത്തതാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ഒന്നും മൂന്നും കൈ കഴിഞ്ഞാലും രണ്ടാമത്തതിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഈ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു മൂന്നിൽ രണ്ടും ടോട്ടലി റിലീജിയസ് ആണ്, അതുപോലെ തന്നെ ടോട്ടലി സെക്യുലറാണ്. മൂന്നിൽ ഏതൊരു മതവിശ്വാസി അയാളുടെ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു 10-80% കാര്യങ്ങൾ അയാൾ അങ്ങേയറ്റം മതേതരമായിട്ടും സെക്കുലറായിട്ടാണ് ചിന്തിക്കുന്നതും ജീവിക്കുന്നതും പറയുന്നതുമല്ല. പക്ഷെ റിമൈനിങ് 20% ആണ് യഥാർത്ഥത്തിൽ ഈ സെക്കുലർ അല്ലാത്ത, അതിന് എക്സ്ട്രീം കമ്മ്യൂണലായിട്ടുള്ള ആളിനെ സംബന്ധിച്ചോളം അങ്ങനെ തന്നെയായിരിക്കും. ഈ 20%-ൽ ശരിക്കും അത് മാത്രം എടുത്താലും ശരിക്കും അന്ധവിശ്വാസം എന്ന് പറയുന്നത് ഈ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. മതത്തിൽ എന്തൊക്കെ നോൺ സെക്കുലറായിട്ടുണ്ടോ അതെല്ലാം തന്നെ ദൈവം, അന്ധവിശ്വാസം, ഗോസ്റ്റ്, ചാത്തൻ, സ്വർഗം, നരകം, ഇങ്ങനെയൊക്കെയുള്ള ആ ഡോക്ടറിനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അപ്പം ഒരു മതത്തിൽ നിന്നുള്ള മോചനം, ഇപ്പോൾ അതൊരു മതം ഒരു തടവറയാണെങ്കിൽ, ഒരു ജയിലാണെങ്കിൽ അതിൻ്റെ മോചനം എന്ന് പറയുന്നത് അതിൻ്റെ ഈ ഡോക്ട്രിനലായിട്ടുള്ള ട്രാപ്പിങ്സിൽ നിന്ന് അല്ലെങ്കിൽ ബന്ധനങ്ങളിൽ നിന്ന് മോചനമാകുക എന്നുള്ളത്. അതാണ് ബേസിക്കലി മതം വിടുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇനി ഓരോരോ ഘട്ടങ്ങളായിട്ട്, ഇപ്പം ആദ്യമായിട്ട് ഇപ്പോൾ എല്ലാം കൂടെ ഒറ്റയടിക്ക് എല്ലാം കൂടെ ഒരാൾക്കൊരു ശ്രദ്ധേക്കാൻ പറ്റില്ല. ഉദാഹരണമായിട്ട് ഒരാളുടെ പേര്, ഒരു മുസ്ലിമായിട്ടുള്ള ഒരാൾ മതം വിടുന്നു, അയാളുടെ പേര് ഷാജഹാൻ എന്നോ അല്ലെങ്കിൽ അക്ബർ എന്നോ ഒക്കെ ആണെന്നിരിക്കട്ടെ. അയാളുടെ ഉടനെ പോയി പുറമോട്ട് സഞ്ചരിച്ച് പിന്നോട്ട് നടന്ന് അയാളുടെ വന്ന വഴിയും കടിച്ച ആപ്പിളും ഇരുന്ന സ്ഥലവും എല്ലാം ഇങ്ങനെ റദ്ദ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് അത് അസംഭവ്യമായ കാര്യമാണ്. അത് അതിൻ്റെ കാര്യമില്ല. അതപ്പോൾ നിങ്ങളേതോ ആരെയൊക്കെ കാണിക്കാൻ ചെയ്യുന്നു എന്നുള്ളൊരു പ്രശ്നം കൂടെ അതിനകത്തുണ്ട്. നമ്മൾ ക്രമേണയാണ് മോചിതമാകുന്നത്. ഒരു ജയിലിൽ തുറന്ന് പുറത്ത് ചാടുന്നത് പോലെയല്ല. ജയിലിനുള്ളിൽ തടവറയും പിന്നെ ജയിലിന് പുറത്ത് സ്വാതന്ത്ര്യവുമാണ്. അങ്ങനെ ഒരു മോചനമല്ല മതത്തിൻ്റെ കാര്യത്തിൽ വരുന്നത്. മറിച്ച് അതൊരു ഗ്രാജുവലായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നിങ്ങൾ ഓരോന്നോരോന്ന് അതിൽ ചിക്കൻ അൺഡ്രസ് ചെയ്തില്ലേ, അത് വേണമെങ്കിൽ വിചാരിക്കും. ഓരോന്നോരോന്നിങ്ങനെ പറിച്ച് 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 കളയുക എന്നുള്ളത്. കുറേയൊക്കെ അങ്ങ് പറിച്ച് കളയുമ്പോൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് നല്ലൊരു ന്യൂഡ് ചിക്കൻ പോലെ തോന്നും. പക്ഷേ കുറേ കൂടെ സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ അതിനകത്ത് പിന്നെയും ഓരോരോ സംഗതികളുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഈ മതമോചനം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഗ്രാജുവൽ പ്രോസസ്സാണ് ബേസിക്കലി. അത് ഈ സ്വിച്ച് ഇടുമ്പോൾ ഓണാവുകയും ഓഫ് ആവുകയും ചെയ്യുന്നൊരു ബൾബ് പോലെയോ അല്ലെങ്കിൽ ജയിലിനകത്തുനിന്ന് പുറത്തേക്ക് ചാടി സ്വാതന്ത്ര്യം നേടുന്ന ആ രീതിയിലുമല്ല. It's takes time.